Hi guys, welcome back to my channel. ഇതാണ് ഇപ്പോൾ എനിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയ രണ്ട് പ്രാവാണ്. അപ്പോൾ ഇതിന് ശല്യം ചെയ്യണില്ല, മുടട്ട് കിടക്കുകയാണ്. അത് കൊടുന്ന് പിറ്റേ ദിവസം തന്നെ മുടട്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല സ്കൂൾ കാരണം. പിന്നെ ഇവര് മുടടാനായിക്കണ്. പിന്നെ ഇവല് വീണ്ടും മുടട്ടിട്ടോ, ഡിസ്റ്റർബ് ആക്കണില്ല. ഇനി ഇന്നാളത്തെ കുറേ ആഗ്രഹിച്ചിട്ട് കിട്ടാതെ വേണ്ട. ഇവർ വീണ്ടും മുടട്ട്. പിന്നെ നമ്മളെ ഈ ഒരു ഫീമെയിൽ നമ്മൾ കയറാന്നൊക്കെ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ട് thanks ഇട്ട്. ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ കമൻറ്റൊക്കെ കിട്ടുന്നത്. ഇത് മുടടാനായിക്കണ്, മുടടാൻ കെടുക്കണൊക്കെ ഉണ്ട്. നിങ്ങളിപ്പോൾ പക്ക സെറ്റായി. പിന്നെ ഞാനൊരു കാര്യം ഇവിടെ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതിൻ്റെ ഇതിൻ്റെ വാലൊക്കെ വന്നു തുടങ്ങിട്ടോ. ഇതിൻ്റെ വാല് ഞങ്ങൾ കുറേ ആൾക്കാർ എന്നോട് വീഡിയോ ഇട്ടതിൻ്റെ ശേഷം നാട്ടിലത്തെ കുറച്ച് ആൾക്കാർ പറഞ്ഞിരുന്നു ഇതിൻ്റെ വാലൊന്നും വരില്ല പറഞ്ഞു. വാലൊക്കെ വന്ന് ഓർക്കറിയില്ല പ്രാവ് തുടങ്ങിയിട്ടുള്ളത്. ഇത് അങ്ങനത്തെ ഒരു അസുഖമുള്ള പ്രാവായിരുന്നു കേട്ടോ. ഇവിടെ എൻ്റെ വളർത്തിയിരുന്ന നാലാൾക്കാരെയാണ് ഞങ്ങളിവിടെ വളർത്തിയിരുന്നത് ഈ പ്രാവിനോട് ആദ്യം ആദ്യത്തെ വളർത്തല്. ഒരു പറഞ്ഞത് ഇതിന് അങ്ങനത്തെ ഒരു അസുഖമുണ്ട്, കുറേ എൻ്റെ പ്രാവിൻ്റെ വാല് വരുള്ളൂ. അങ്ങനൊന്നും ഞാനിതിന് കടലൊക്കെ കൊടുത്തപ്പോൾ പ്രാവിന് വാലൊക്കെ വന്ന്. ഇത് കയറാന്ന് പറഞ്ഞ്, കയറ് അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു. ഇതൊരു ഒരു മുടട്ട് എടുക്കണം. ഇവര് മുടടാൻ അയക്കണം, മുടട്ടിട്ടില്ല. കണ്ടോ കൊള്ളിയൊക്കെ കണ്ടോ അടിയിൽ മുട ഇയ്യോല്. ഒരു മുടട്ടണ്ട, മുട ഉണ്ടോ കൊടുന്ന് പിറ്റേ ദിവസം മുടട്ട്. ഓല് എന്നോട് പറഞ്ഞു മുടടാൻ അയക്കണം, നിങ്ങൾ കൊണ്ടുപോയിക്കോളി, ഇവിടെ കൂടുതൽ സ്ഥലമില്ല പറഞ്ഞു. അപ്പം ഞാൻ കൊടുന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഇപ്പ വളർത്തണതാണ്. ഓരടുത്ത് നല്ല പ്രാവളാട്ടോ, മത്സരത്തിനൊക്കെ ഇട്ട് ഓവറായ പ്രാവളാ. ഇതാണപ്പോൾ പ്രാവ്. അതിൻ്റെ മെയിലിനെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഏയ്സ് അപ്പോൾ ഇതാണ് ഒരു പൊട്ടുകണ്ണാണ് പ്രാവ്. ഒരു പൊട്ടുകണ്ണിലാണ് കയറിയിരിക്കണ പ്രാവ്. പകുതി ഒരു കളറും പകുതി വേറെ കളറും. ഞാൻ ഇതിൻ്റെ ചിറക് വെട്ടിയിരുന്നു, കുറച്ചൊക്കെ വലിച്ചിട്ട് കുറച്ച് വലിച്ചിട്ടിട്ടില്ല. ഇതുണ്ടോ രണ്ട് സൈഡ് നല്ല കത്തങ്ങിലാണ്, നാഗർകോവിൽ ലൈനേജിൽ കയറി പ്രാവ്. ഇതുണ്ടോ ഇതിൻ്റെ വാല്, നല്ല വാലോ പക്ക നല്ല മെയിലാട്ടത്. പിന്നെ ഇവിടെ ഈ മേടൻ്റെ ഭാഗത്ത് ചാമ്പ കളർ കയറിയിരിക്കണ്. അത്യാവശ്യം ചളിയൊക്കെ ഉണ്ട് പ്രാവിന്. പിന്നെ നഖം മൊത്തം ഒരു ബ്രൗണി ഷെയ്ഡിൽ വന്നതാണ്, വൈറ്റും ബ്രൗണും കൂടെ മിക്സ്. ഇതോ ഞാൻ ആ പെടനെടുക്കാൻ പറ്റുന്നു, പെടനെടുക്കാം, അതാ ബെറ്റർ. കാണിച്ചു കാണിച്ചു.
കാണിച്ചു. പേട എൻ്റെ ഒരു സുഹൃത്ത് തന്നാണ്. ആ മെയിലിന് മാത്രമല്ലേ തന്നിട്ടുള്ളൂ. പേട എൻ്റെ ഒരു സുഹൃത്ത് തന്നെ. ഇത് അടുത്ത മുടടാനായിരിക്കണം. ഇന്ന് നാളെ അടുത്ത മുടടും. ഒരു കണ്ണാണ്, നല്ല പ്രാവട്ടത്. ഈ പ്രാവ് വറക്കൂലെങ്കിലും ഇതിന് കുഞ്ഞന്മാർ വറക്കുന്ന ഒരു റിസൾട്ട് പറഞ്ഞു. നല്ല ചളിയുണ്ട്. ഒരു ലാസ്റ്റ് പീസായിട്ടാണ് ഓല് ഫുള്ള് വിറ്റ് നോക്കിയപ്പോൾ എന്നോട് എടുക്കാറുണ്ട്. വാലൊക്കെ കംപ്ലൈൻ്റ് ആണ്. അത് ഇനി പറിച്ചിടണമെന്നുണ്ട്. ഇതൊന്ന് കഴിഞ്ഞിട്ട് പറിച്ചിടാ വെച്ച്. ഓക്കെ, ഇന്ന് ഇന്നലെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മളാ സെറ്റ് പ്രാവളാണ് ഉണ്ടോ. ഞാൻ ഡിസ്റ്റർബ് ആക്കണ ഓവർ ഗൈസ്. പിന്നെ നമുക്ക് ഇവരെ നമുക്ക് അവായിക്കൂട്ട് കുടിച്ചിട്ടാ നമ്മളെ ഒന്ന് പറപ്പിക്കണം എന്നുണ്ട്. അതുകൊണ്ട് അവായിക്കൂട്ട് കുടിച്ചിടാം ഗൈസ്. പിന്നെ ഈ വെള്ളത്തിൽ ജസ്റ്റ് ഇവരൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് വേണം ഇങ്ങനെ ഒന്ന്. അപ്പോൾ അത് ഒറ്റ കൈയായിട്ട് വീഡിയോ എടുക്കണോണ്ടാണ്. വെള്ളത്തിലൊന്ന് ആക്കിയതിന് ശേഷം വേണം നമ്മൾ അവായിക്കൂട്ടൊക്കെ ഒന്ന് ഇടാൻ. ഇതാ ഇനി നേരെ പോവാ. എൻ്റെ ആ വൈക്കൂട്ടിൻ്റെ മേലെ ഞാനൊരു ഡോർ വെച്ചിങ്ങനെ ഇതുകൊണ്ടിരിക്കണം. ഇടുന്നോണ്ട് ക്ലിയർ ആയാന്ന് അറിയത്തില്ല. ഞാൻ അങ്ങനെ ഇട്ടെടുക്കൽ. ഞാൻ കുപ്പിയിൽ അവിടെ കാണുന്നത് ആ കുപ്പി, ആ കുപ്പിയിൽ കുറച്ച് വെള്ളം വെച്ചെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.